ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പുറത്തൊക്കെ പോയി വരുന്ന സന്ദർഭങ്ങളിൽ ചോറിനൊപ്പം കഴിക്കാൻ ചുരുങ്ങിയ ചിലവിലും വളരെ എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാവുന്ന മുട്ട അവിയലിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ മുട്ട അവിയൽ തയ്യാറാക്കുന്നതിൻ്റെ ആദ്യ പടിയെന്നോണം നമ്മളിവിടെ അഞ്ച് മുട്ട അവിച്ച് തോട് കളഞ്ഞ് ഓരോ മുട്ടയും നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഈ മുട്ട അവിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് അല്ലെങ്കിൽ അരപ്പ് നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ജാറിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നമുക്കിതൊരു ഒരല്പം തരികളോടുകൂടി അരച്ചെടുക്കാം. മുട്ട അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കുമ്പോൾ നമ്മൾ സാധാരണ അവിയലിന് അരപ്പരച്ചെടുക്കുന്നത് പോലെ ഇതേമാതിരി തരികളോടുകൂടി തന്നെ അരച്ചെടുക്കുക. ഇനി ഇതും ഒരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു അവിയൽ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉദ്ദേശം ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ശേഷം ഇതൊന്ന് മൂത്ത് ചുവന്ന് വരുന്നത് വരെ തുടരെ ഇളക്കി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ചെറിയ ഉള്ളി ഏകദേശം ഒന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതിട്ട് മൂപ്പിക്കുക. ഉണക്കമുളകും ചെറുതായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം തന്നെ അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച അരപ്പ് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഇരുന്നൂറ് എം എൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അരപ്പ് അരയ്ക്കാൻ ഉപയോഗിച്ച ജാറിൽ തന്നെ ഈ പറഞ്ഞ ഇരുന്നൂറ് എം എൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് എല്ലാം ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. അങ്ങനെ ഇവിടെ അരപ്പ് നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി മാറ്റിയ മുട്ട വെച്ച് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കശുവണ്ടി കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെയെങ്കിൽ മുട്ട അവിയലിന് കുറച്ചുകൂടി നല്ലൊരു സ്വാദുണ്ടാവും. മുട്ടയെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ള മുട്ട അവിയൽ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.